ചരിത്രം കുറിച്ച മറ്റൊരു വലിയ മേള കഴിഞ്ഞിട്ട് ദിവസങ്ങളെ ആയിട്ടുള്ളൂ,
മഹാമാഘ മഹോത്സവം അല്ലേ?
കേരളത്തിൻ്റെ സ്വന്തം കുംഭമേള.
യെസ്. അപ്പോൾ
അത് നടക്കില്ല എന്ന് കരുതി ആശങ്കപ്പെട്ട ചില ദിവസങ്ങളുണ്ടായിരുന്നു.
നടത്താതിരിക്കാൻ ശ്രമിച്ചവരുടെ എണ്ണവും ഉണ്ടായിരുന്നു.
എണ്ണം എന്ന് മാത്രമല്ല, അവിടെ ഒന്ന് കുറ്റിയടിക്കും മുമ്പ് ആ നിളാ നദീതീരം ഒന്ന് വൃത്തിയാക്കാൻ ഒരുങ്ങുമ്പോൾ, അവിടെ ഈ പന്തലുകളും നാട്ടാൻ ഒരുങ്ങുമ്പോഴേക്കും വന്നു സ്റ്റോപ്പ് മെമ്മോ. അനധികൃത ക്വാറികൾ, അനധികൃത നിർമ്മാണം, ഓടയ്ക്ക് മേലുള്ള നിർമ്മാണമൊക്കെ തടയാത്ത സംവിധാനം.
ഈ മേള കഴിഞ്ഞ ശേഷം, ഈ മേളയ്ക്ക് ശേഷം ഇതര മതസ്ഥർ പറയുന്ന പ്രതികരണങ്ങൾ നമ്മൾ പലപ്പോഴും കണ്ടു.
ആ
അതായത് ഞങ്ങൾ ആദ്യമൊന്ന് പേടിച്ചു, പക്ഷേ നടന്നു കഴിഞ്ഞപ്പോൾ ഇത്രയും അടുക്കും ചിട്ടയോടും സ്നേഹത്തോടും സൗഹാർദ്ദത്തോടും കൂടി അവരത് നടത്തി തീർത്തല്ലോ എന്നാലോചിച്ചപ്പോൾ സന്തോഷം തോന്നി.
ആശങ്കപ്പെട്ടു.
അത്രമേൽ ചേർത്തു പിടിക്കലായിരുന്നു അവരുടെ ഭാഗത്തു നിന്നുണ്ടായെന്നുള്ള പ്രതികരണം വരെ വന്നതാണ്.
എന്താണ് ഈ സംസ്കാരം, എന്താണ് ഇത് എന്നുള്ളതൊന്ന് മനസ്സിലാക്കി കൊടുക്കലായിരുന്നു ഒന്ന്. രണ്ട്, മറ്റൊന്ന് ശ്രദ്ധിച്ചോ, മേള കഴിഞ്ഞുള്ള ഒരു ഒരു സേവാഭാരതിയുടെ നേതൃത്വത്തിലുള്ളൊരു ശുചീകരണ യജ്ഞം.
ശുചീകരണ
ഇത് രാത്രി മറ്റേ നടക്കാത്ത പൊങ്കാലയിലെ വൃത്തിയാക്കൽ ബില്ലല്ല അവിടെ നടന്നത്. ബില്ലില്ല, ചെലവില്ല, പൈസ എഴുതി എടുക്കുന്നില്ല.
അത്രയും ദിവസം വന്നു പോയത്.
സാക്ഷാൽ സേതുവേട്ടൻ ഇറങ്ങി നിന്ന് നയിക്കുകയാണ്.
അപ്പോൾ അത് വലിയൊരു സംഭവമാണ്.
ഏ ആണ്
അതായത് ഒന്ന് നടത്തി തീർത്ത് പോവുകയല്ല, പരിപൂർണമായി നടത്തി തീർത്ത് പോവുകയാണ്.
അല്ല,
അതായത് എങ്ങനെയായിരുന്നോ തുടങ്ങും മുൻപ് അതിലും വൃത്തിയാക്കി മടങ്ങുകയാണ് സേവാഭാരതി.
അതിനേക്കാൾ വൃത്തിയായി അല്ല നിളയെയും തീരത്തെയും അടങ്ങിയിട്ട്.
അപ്പോൾ മഹാമാഹ
അപ്പം തന്നെ ഇത് ആശങ്കപ്പെട്ടപ്പോൾ സ്വാമിയെ നമ്മൾ ബന്ധപ്പെട്ടിരുന്നു. സ്വാമി പറഞ്ഞു, വാർത്ത കൊടുക്കാൻ വരട്ടെ, അങ്ങനെ വാർത്തയെങ്കിലും ആക്കണമെങ്കിൽ പറയാം. അചഞ്ചലനായിരുന്നു സ്വാമി ആനന്ദവനം. ഈ വെല്ലുവിളി വന്നപ്പോഴും സ്റ്റോപ്പ് വന്നപ്പോഴും ഒക്കെ വളരെ കൃത്യമായൊരു സന്ദേശം നൽകി. പിന്നീട് അദ്ദേഹം വന്നു, നടന്നിരിക്കും, മുൻ നിശ്ചയപ്രകാരം നടക്കും, നടത്തും. കഴിഞ്ഞു അതോടെ വെല്ലുവിളികൾ.
അപ്പോൾ മഹാമാഘ സംഗമത്തിന് നേതൃത്വം നൽകിയ മഹാമണ്ഡലേശ്വർ ആനന്ദവനം ഭാരതി സ്വാമിക്ക് ജന്മനാടിൻ്റെ ആദരം. തൃശൂർ കാടുകുറ്റി പഞ്ചായത്ത് ഹിന്ദു ഏകതാ സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയപ്പോഴാണ് സ്വാമിജിക്ക് ആദരവ് നൽകിയത്. കാടുകുറ്റി പഞ്ചായത്തിലെ അന്നനാട് സ്വദേശിയാണ് ആനന്ദഭാരതി സ്വാമി.
സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയ സ്വാമിയെ അന്നനാട് ജംഗ്ഷനിൽ നിന്നും പൂർണ്ണ കുംഭം നൽകി സ്വീകരിച്ച ശേഷം പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ വേലുപ്പള്ളി ക്ഷേത്രത്തിലേക്ക് ആനയിച്ചു. തുടർന്ന് അയ്യപ്പ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം മഹാമണ്ഡലേശ്വർ ആനന്ദവനം ഭാരതി സ്വാമി ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ ബാലഗോപാൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഫോക്ലോർ അവാർഡ് നേടിയ ഉണ്ണികൃഷ്ണൻ അന്നനാടിനെ സ്വാമി ഉപഹാരം നൽകി ആദരിച്ചു. സന്ദീപിനി ബാലഗോകുലത്തിലെ കുട്ടികളുടെ ഭഗവത്ഗീത പാരായണം, വിഷ്ണുഗായത്രിയുടെ സോപാന സംഗീതം, തിരുവാതിരക്കളി എന്നിവയും പരിപാടിയുടെ ഭാഗമായി നടന്നു. രാഷ്ട്രീയ സ്വയംസേവക സംഘം ചാലക്കുടി ജില്ലാ സേവാ പ്രമുഖ് M Sudheer K Nandakumar, K Ajithan തുടങ്ങിയവർ സംസാരിച്ചു. ജനം, തൃശൂർ.